ബൈക്കിന് മുന്നിൽ പശു ചാടിയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. മണ്ണാർക്കാട് തെങ്കര പുഞ്ചക്കോട് കാഞ്ഞിരവള്ളി ശിവക്ഷേത്രത്തിന് സമീപം കോങ്കോട്ടിൽ ചന്ദ്രനാണ് മരിച്ചത്. അൻപത്തിയെട്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു. മണ്ണാർക്കാട് കല്ലടി സ്കൂൾ ബസ് ഡ്രൈവറാണ് ചന്ദ്രൻ. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മുപ്പതിനാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ ചന്ദ്രൻ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെയാണ് മരിച്ചത്. U T V news, Palakkad. Palakkad നഗരത്തിൽ തെരുവുനായ ആക്രമണം രൂക്ഷം. പാലക്കാട് മേട്ടുപ്പാളയം സ്ട്രീറ്റിൽ തെരുവുനായ ആക്രമണമുണ്ടായി. നരികുത്തി സ്വദേശിയായ അൻപത്തിയെട്ട് വയസ്സുകാരൻ കാജ ഹുസൈനാണ് തെരുവുനായയുടെ കടിയേറ്റത്. മുട്ടിന് താഴെ ഏഴു ഭാഗത്ത് നായ കടിച്ചിട്ടുണ്ട്. ജില്ലാശുപത്രിയിലെത്തി കാജ ഹുസൈൻ വാക്സിൻ സ്വീകരിച്ചു. U T V news, Palakkad. Kozhikode Palakkad ദേശീയപാതയിലുണ്ടായ bike അപകടത്തിൽ ഗൃഹനാഥൻ മരിച്ചു. കരിങ്കല്ലത്താണി അമ്മിനിക്കാട് ഇരുചക്രവാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അമ്മിനിക്കാട് കരവിൽ അഴകുവളവിൽ എഴുപത് വയസ്സുള്ള അസൈനാറാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. അമ്മിനിക്കാട് വെച്ച് നടക്കുന്ന ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതായിരുന്നു അസൈനാർ. തിരിച്ച് ഇരുചക്രവാഹനത്തിൽ പോകുമ്പോഴാണ് അപകടമുണ്ടായത്. അതേസമയം അപകടമുണ്ടാക്കിയ ബൈക്കിനുള്ളിൽ മദ്യക്കുപ്പികൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ കണ്ടെത്തി. U T V news, Palakkad.